കണ്ണൂർ യൂണിവേഴ്സിറ്റി പ്രൈവറ്റ് രജിസ്ട്രേഷൻ ക്ഷണിച്ചത് സ്വാഗതാർഹമെന്ന് പാരലൽ കോളേജ് അസോസിയേഷൻ. കണ്ണൂർ ജില്ലാ സമ്മേളനം ജില്ലാ രക്ഷാധികാരി സി അനിൽകുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്ന മലബാർ മേഖലയിൽ പ്രൈവറ്റ് രജിസ്ട്രേഷൻ ക്ഷണിച്ചുകൊണ്ടുള്ള കണ്ണൂർ സർവകലാശാല സിൻഡിക്കേറ്റ് തീരുമാനത്തെ പാരലൽ കോളേജ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം സ്വാഗതം ചെയ്തു. ഇത് കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിലെ സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് വളരെ പ്രയോജനം ചെയ്യുമെന്നും സമയബന്ധിതമായ പരീക്ഷകൾ നടത്തി ഈ മേഖലയിലെ വിദ്യാർത്ഥികളോട് കൂടുതൽ പരിഗണന കാണിക്കണമെന്നും അസോസിയേഷൻ ആവശ്യപ്പെട്ടു. സ്റ്റുഡന്റ് ട്രാവൽ ഫെസിലിറ്റി കമ്മിറ്റി തീരുമാനപ്രകാരം വിദ്യാർത്ഥികൾക്ക് ജൂൺ 15 വരെ പഴയ പാസിൽ യാത്ര ചെയ്യാനുള്ള നടപടികൾ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നും യോഗം നിർദ്ദേശിച്ചു. ജില്ലാ രക്ഷാധികാരി സി അനിൽകുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പ്രൈവറ്റ് രജിസ്ട്രേഷൻ നോട്ടിഫിക്കേഷൻ ഇറക്കിയ സാഹചര്യത്തിൽ കണ്ണൂർ ജില്ലയിലെ, കാസർഗോഡ് ജില്ലയിലെ, വയനാട് ജില്ലയിലെ കോളേജുകൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ഈ അധ്യയന വർഷം നമ്മുടെ കുട്ടികളെ ഒക്കെ തന്നെ രജിസ്റ്റർ ചെയ്യാനുള്ള തീരുമാനമാണ് പാരലൽ കോളേജ് അസോസിയേഷൻ ഇന്ന് നടന്ന യോഗം കൈക്കൊണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ അവസരത്തിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റിയെ അഭിനന്ദിക്കാൻ കൂടി നമ്മുടെ പാരലൽ കോളേജ് അസോസിയേഷൻ താല്പര്യമെടുത്തിട്ടുണ്ട്. കാരണം ചരിത്രത്തിൽ ആദ്യമായാണ് പ്ലസ് ടു റിസൾട്ട് വന്ന അന്നേ ദിവസം തന്നെ പ്രൈവറ്റ് രജിസ്ട്രേഷൻ അപേക്ഷ ക്ഷണിച്ചുകൊണ്ട് കണ്ണൂർ യൂണിവേഴ്സിറ്റി നോട്ടിഫിക്കേഷൻ ഇറക്കിയിരിക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് കെ എൻ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ടി കെ രാജീവൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. N V Prasad, P Lakshmanan, U Narayanan, Nawaz Munderi, Ramesh Madhusoodanan, K V Shahida teacher തുടങ്ങിയവർ പ്രസംഗിച്ചു.